രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട് എന്നുള്ളതാണ് ഞാനിതിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ. അത് ഈ സമയത്ത് പറയുന്നതിൽ വളരെയധികം പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നമ്മുടെ സംസ്ഥാനം ഇരുപത്തിയെട്ട്, അതിന് മുമ്പ് ഇരുപത്തിയേഴായിരുന്നു, അതിന് ഇപ്പോൾ ഇരുപത്തി ഒൻപതാണ്. അപ്പം അങ്ങനെ ഈ വലിയ സംസ്ഥാനങ്ങളിൽ നിന്നും ചില സമയങ്ങളിൽ അനുയോജ്യമായിട്ട് വരുന്ന സമയങ്ങളിൽ പല സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോഴും വലിയ സംസ്ഥാനങ്ങളിൽ നിന്നും അവരുടേതായിട്ടുള്ള ആ ഒരു ഭാഗം വെട്ടി മാറ്റി ഒരു ഒരു സംസ്ഥാനമാക്കി മാറ്റുന്ന ഒരു പ്രവണത പലപ്പോഴുമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുടെ എണ്ണം കൂടുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനിന്ന് നമ്മുടെ ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളുടെ പേരാണ് ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് ആന്ധ്രാപ്രദേശ്, രണ്ടാമത് അരുണാചൽ പ്രദേശ്, മൂന്നാമത് അസം, നാല് ബീഹാർ, അഞ്ച് ഛത്തീസ്ഗഡ്, ആറ് ഗോവ, ഏഴ് ഗുജറാത്ത്, എട്ട് ഹരിയാന, ഒമ്പത് ഹിമാചൽ പ്രദേശ്, പത്ത് ജാർഖണ്ഡ്, പതിനൊന്ന് കർണാടക, പന്ത്രണ്ട് കേരള, പതിമൂന്ന് മധ്യപ്രദേശ്, പതിനാല് മഹാരാഷ്ട്ര, പതിനഞ്ച് മണിപ്പൂർ, പതിനാറ് മേഘാലയ, പതിനേഴ് മിസോറാം, പതിനെട്ട് നാഗാലാൻഡ്, പത്തൊമ്പത് ഒഡീഷ, ഇരുപത് പഞ്ചാബ്, ഇരുപത്തി ഒന്ന് രാജസ്ഥാൻ, ഇരുപത്തി രണ്ട് സിക്കിം, ഇരുപത്തി മൂന്ന് തമിഴ്നാട്, ഇരുപത്തി നാല് തെലങ്കാന, ഇരുപത്തി അഞ്ച് ത്രിപുര, ഇരുപത്തി ആറ് ഉത്തർപ്രദേശ്, ഇരുപത്തി ഏഴ് വെസ്റ്റ് ബംഗാൾ, ഇരുപത്തി എട്ട് ഉത്തരാഖണ്ഡ്, ഇരുപത്തി ഒൻപത് ഡൽഹി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ സംസ്ഥാനങ്ങൾ അറിയാത്തവർക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.